നമസ്കാരം പ്രിയമുള്ളവരെ. നമ്മുടെ നാട്ടിൽ ഒരു ചൊല്ലുണ്ട്, ഒരു കവിവാക്യം, കനകം മൂലം കാമിനി മൂലം കലഹം പലവിധം ഉലകിൽ സുലഭം എന്നുള്ളത്. അതിലേറ്റവും വലിയ പ്രാധാന്യത്തോടുകൂടി കേരളത്തിലെ രാഷ്ട്രീയക്കാർ കൊണ്ടു നടക്കുന്ന ഒന്നാണ് കാമിനി മൂലമുള്ള പ്രശ്നം. കാമിനി മൂലമുള്ള പ്രശ്നമാണ് ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ കണ്ടത്. ഒരു യുവ നേതാവിനെതിരെയും പിന്നെ പത്ത് അൻപത്തഞ്ച് വയസ്സോളം പ്രായമുള്ള ഒരു ടീച്ചറിനെതിരെയും കേരളത്തിൽ ഒരു ചർച്ചയും കേസും വഴക്കും ഒക്കെയായിട്ട് രണ്ട് മൂന്ന് ലൈംഗിക അപവാദങ്ങൾ നടന്നിരുന്നു. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ ഏറ്റവും അവസാനം അറിയാൻ പോകുന്നൊരു കാര്യം, നോർത്ത് പറവൂർ മുനിസിപ്പാലിറ്റിയിൽ കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് അവിടുത്തെ മുനിസിപ്പൽ കൗൺസിലറായിരിക്കുകയും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെൻറ്റ് ഇലക്ഷനിൽ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് എറണാകുളത്ത് മത്സരിക്കുകയും ചെയ്ത കെ ജെ ഷൈൻ എന്ന ഷൈൻ ടീച്ചർ പുതിയൊരു സാരഥ്യം ഏറ്റെടുത്തുകൊണ്ട് മുമ്പോട്ട് വരാൻ പോകുന്നു എന്നുള്ളതാണ് പുറത്തു വരുന്ന വാർത്ത. കാത്തലിക് യൂത്ത് മൂവ്മെൻറ്റിലൂടെ പ്രസിദ്ധമായ രീതിയിൽ കുറേ ബന്ധങ്ങൾ സ്ഥാപിക്കുകയും കഴിഞ്ഞ കുറേ നാളുകളായിട്ട് പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഒരു മുനിസിപ്പാലിറ്റിയുടെ കൗൺസിലറായിരിക്കുകയും അവിടുത്തെ പല സ്റ്റാൻഡിംഗ് കൗൺസിലുകളുടെ അംഗമായിരിക്കുകയൊക്കെ ചെയ്ത കെ ജെ ഷൈന് പുതിയൊരു ഉത്തരവാദിത്വം കൊടുക്കുന്നതിന് വേണ്ടി സി പി എം എന്ന അവരുടെ പാർട്ടി രണ്ടായിരം മുതലാണ് അവർ സി പി എമ്മിൻ്റെ പാർട്ടി മെമ്പറായി പ്രവർത്തനം ആരംഭിക്കുന്നത്. അവരെ പറവൂർ നിയോജക മണ്ഡലത്തിൽ വി ഡി സതീശനെതിരെ സ്ഥാനാർത്ഥിയാക്കുന്നു എന്നുള്ള വാർത്തയാണ് അറിയുന്നത്. സി പി ഐ കൈവശം വെച്ചിരുന്ന മണ്ഡലം അവരിൽ നിന്ന് വാങ്ങി ഷൈൻ എന്ന ടീച്ചറെ, കെ ജെ ഷൈനെ അവിടെ മത്സരിപ്പിച്ച് വി ഡി സതീശനെ നിയമസഭയിൽ കയറ്റാതിരിക്കാനുള്ള നടപടിയാണ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ സി പി എമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഷൈൻ ഒരു യു പി എസ് എ, അതായത് യു പി സ്കൂളിലെ ടീച്ചറാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ ഒന്നും സെർച്ച് ചെയ്ത വഴിയിൽ കിട്ടിയില്ല. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഈ പറഞ്ഞ പറവൂരിലെ എം എൽ എ ആണ് സതീശൻ. സതീശൻ ആ മണ്ഡലത്തിലെ സി പി എമ്മാർ ഉൾപ്പെടെയുള്ളവരുമായിട്ട് നല്ല അടുപ്പമുണ്ടായി ഉണ്ടാവുകയും ആ അടുപ്പത്തിൻ്റെ പുറത്താണ് റെനിയാൻ ജോർജ് എന്ന് പറയുന്ന അദ്ദേഹത്തെ അച്ഛന് തുല്യം കണക്കാക്കുന്ന ഒരു യുവതി വന്നിട്ട്, ഒരു സ്ത്രീ വന്നിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പിന്നെ പത്രസമ്മേളനം നടത്തുകയും ബീറ്റ് ബൈറ്റ് കൊടുക്കുകയൊക്കെ ചെയ്യുകയും അത് ഉടൻ തന്നെ അദ്ദേഹം അത് ഏറ്റെടുത്ത് പ്രവർത്തിക്കുകയും തൻ്റെ ഗ്രൂപ്പിൽ നിന്ന് മാറിപ്പോയ രാഹുലിനെയും ഷാഫി പറമ്പിലിനെയും അടി കൊടുക്കാൻ കിട്ടുന്നൊരു അവസരമായി വിനിയോഗിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ രഹസ്യമായി പുറത്തു വരുന്നൊരു വാർത്ത എന്ന് പറയുന്നത്, ഇവരുടെ സപ്പോർട്ട് കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും ഷാഫി പറമ്പിലിൻ്റെയും നേതൃത്വത്തിലുള്ള യുവജനങ്ങൾ ഈ വി ഡി സതീശനെ പ്രവർത്തിക്കും എന്നുള്ള ഒരു ഉത്തമ വിശ്വാസത്തോടു കൂടിയാണ് C P M C P ഐയിൽ നിന്ന് ഈ സീറ്റ് പിടിച്ചെടുക്കുന്നത്. സി പി ഐക്ക് ഇത് കൊടുക്കാനും താല്പര്യമാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് അവർ മത്സരിച്ചിട്ടും അവർക്ക് ജയിക്കാൻ സാധിച്ചിട്ടില്ല. രണ്ടായിരത്തി പതിനൊന്നില് വി ഡി സതീശൻ്റെ വോട്ട് ഷെയർ എന്ന് പറയുന്നത് അമ്പത്തൊന്ന് പോയിൻറ്റ് ഏഴ് എട്ട് ശതമാനമായിരുന്നു. അത് രണ്ടായിരത്തി പതിനാറായപ്പോഴേക്കും നാൽപ്പത്താറ് പോയിൻറ്റ് ഏഴ് ശതമാനമായിട്ട് ചെറിയൊരു വ്യത്യാസം വന്നു. അതിന് കാരണം ആ സമയത്ത് സരിത ഉണ്ടാക്കിയ പ്രശ്നങ്ങളും യു ഡി എഫിലുള്ള അനൈക്യവും എൽ ഡി എഫിനുള്ള മേൽക്കൈയും ഒക്കെയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഇലക്ഷനിൽ, ഈ കഴിഞ്ഞ ഇലക്ഷനിൽ വീണ്ടും അദ്ദേഹം വോട്ട് ഷെയർ കൂട്ടി അമ്പത്തൊന്ന് പോയിൻറ്റ് എട്ട് ഏഴ് ശതമാനം വോട്ട് ഷെയറോടുകൂടി ആകെ പോൾ ചെയ്ത വോട്ടിൻ്റെ അമ്പത്തൊന്ന് പോയിൻറ്റ് എട്ട് ഏഴ് ശതമാനം വാങ്ങിയാണ് അദ്ദേഹം ജയിച്ചത്. V D Satheesan M S ഡബ്ല്യുക്കാരനാണ്. M S ഡബ്ല്യുയിലാണ് അദ്ദേഹത്തിന് പോസ്റ്റ് ഗ്രാജുവേഷൻ ഉള്ളത്. തിരുവനന്തപുരം ലോ അക്കാഡമിയിൽ നിന്ന് എൽ എൽ ബിയും തിരുവനന്തപുരം ലോ കോളേജിൽ നിന്ന് എൽ എൽ എമ്മും എടുത്ത് കേരള നിയമസഭ കേരള ഹൈക്കോടതിയിൽ പത്ത് വർഷത്തോളം പ്രാക്ടീസ് ചെയ്ത വ്യക്തിയാണ്. നല്ല പ്രാസംഗികനാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മെയ് മാസം മുപ്പത്തൊന്നാം തീയതി ദാമോദര മേനോൻ്റെയും വിലാസിനി അമ്മയുടെ മകനായിട്ടാണ് എറണാകുളം ജില്ലയിൽ തന്നെ സതീശൻ ജനിച്ചിട്ടുള്ളത്. രണ്ട് സ്ഥാനാർത്ഥികളും എറണാകുളം ജില്ലക്കാരാണ്. ഇവിടെ നമ്മുടെ ഷൈൻ്റെ ഭർത്താവ് എന്ന് പറയുന്ന ആൾ ജോസഫ്, ജോസഫിൻ്റെയും മേരിയുടെയും മകളാണ് ഷൈൻ. അവരുടെ ഭർത്താവ് നിക്സൺ സീനിയർ സൂപ്രണ്ടായിട്ട് എൽ എസ് ജി ഡി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് റിട്ടയർ ചെയ്തിട്ടുള്ള ആളാണ്. ഇതാണ് ഇവരുടെ രണ്ടുപേരുടെയും കുടുംബ പശ്ചാത്തലവും ഇവരുടെ സാഹചര്യങ്ങളും. ഈ ബിരുദവും ബിരുദാനന്ത ബിരുദവും സോഷ്യൽ വർക്കിലുള്ള മികവും നല്ല പ്രാസംഗികനുള്ള കഴിവും കാര്യങ്ങളെ അവ വളരെ അവഗാഹത്തോടുകൂടി പഠിച്ച് അവതരിപ്പിക്കാനുള്ള സതീശൻ്റെ കഴിവും മണ്ഡലത്തിൽ കഴിഞ്ഞ കുറേ പത്ത് പതിനഞ്ച് വർഷമായി അയാൾ നടത്തിയ വികസന പ്രവർത്തനങ്ങളും അയാൾക്ക് ജനങ്ങളിലുള്ള സ്വാധീനവും തച്ചുടച്ചുകൊണ്ട് കെ ജെ ഷൈന് ഒരു ലൈംഗിക അപവാദത്തിൻ്റെ പേരിൽ ഈ സതീശനെതിരെ വരികയും സതീശൻ്റെ ഓഫീസ് സ്റ്റാഫാണ് ഇതിന് കാരണക്കാരൻ എന്ന രീതിയിൽ വരികയും അങ്ങനെ വന്ന് സതീശനെ തോൽപ്പിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ ആ ചോദ്യത്തിന് ഉത്തരം തരേണ്ടത് അവിടുത്തെ മണ്ഡലത്തിലെ ആൾക്കാരാണ്. പക്ഷേ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, സതീശൻ എടുത്തിയാടി ഒരു പരു പ്രോഗ്രാമിൽ എടുത്തിയാടി പെരുമാറി. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രശ്നത്തിൽ മേൽക്കൈക്ക് വേണ്ടിയോ അതല്ലെങ്കിൽ ഞാൻ പണ്ടൊരു വീഡിയോയിൽ സൂചിപ്പിച്ച പോലെ തന്നെ മറ്റ് പ്രശ്നങ്ങളെല്ലാം ഒഴിവാക്കി പോകുന്നതിന് വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിനെ പെട്ടെന്ന് പാർട്ടിയിൽ നിന്ന് മാറ്റി യൂത്ത് കോൺഗ്രസിൻ്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് മാറ്റുകയും അയാളെ ഇനി പാർട്ടിയിൽ വേണ്ട എന്ന് പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കണമെന്നൊക്കെ പറഞ്ഞ് സ്പീക്കർ കത്ത് കൊടുക്കുകയും ചെയ്ത് സതീശൻ്റെ നേതൃത്വത്തിലാണ്. അത് സതീശൻ്റെ മറ്റൊരു രാഷ്ട്രീയമായ ലക്ഷ്യമാണോ എന്നുകൂടി നമുക്കറിയില്ല. കാണുമ്പോൾ മിണ്ടാതെ പോകാൻ സതീശനുമായി ബന്ധമുള്ള ബ്ലഡ് റിലേഷനുള്ള ഒരാളുമായിട്ടൊന്നുമല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഉള്ളതായി പുറത്തു വരുന്ന വാർത്ത. ഈ പറയുന്ന റിനിയാൻ ജോർജുമായിട്ട് പോലും അയാൾക്ക് അങ്ങനെ ഒരു ബന്ധമില്ല എന്ന് അവർ തന്നെ പറയുന്നുണ്ട്. പിന്നെ എന്തിനാ ഈ ചെറുപ്പക്കാരനെ ഇയാൾ ഇങ്ങനെ മാറ്റി മാറ്റി നിർത്തുന്നത് വെച്ചാൽ പാർട്ടിയുടെ ഈ പാർട്ടിയുടെ അദ്ദേഹത്തിൻ്റെയും യശസ് ഉയർത്തിപ്പിടിക്കാൻ വേണ്ടിയായിരിക്കാം എന്ന് കരുതാം. അങ്ങനെയും അതിനെ വേണമെങ്കിൽ നമുക്ക് ഡൈവേർട്ട് ചെയ്ത് ചിന്തിക്കാം, ആ രീതിയിലും ചിന്തിക്കാം. എന്തായാലും ഈ ഒരു പ്രശ്നത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും സഹായിക്കുമെന്നുള്ള ഒറ്റ ഉറപ്പിൻ്റെ പുറത്ത്, അല്ലെങ്കിൽ ആ വിശ്വാസത്തിൻ്റെ പുറത്ത് ഈ പറയുന്ന കേരളത്തിൻ്റെ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് പറവൂരിൽ മത്സരിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിനെതിരെ മത്സരിക്കാൻ വേണ്ടി ഒരു വനിതാ സ്ഥാനാർത്ഥിയെ കണ്ടെത്തിയിരിക്കുന്നു സി പി എം എന്നുള്ളതാണ് സത്യം. അതിന് സി പി I എന്ന് പറയുന്ന പാർട്ടി അവരുടെ സീറ്റ് വിട്ടുകൊടുക്കുകയും ചെയ്യുന്നു എന്ന വാർത്ത കൂടി പുറത്തു വരികയാണ്. ഇവിടെ ഒരു കാര്യം ഓർക്കേണ്ടത്, രണ്ടായിരത്തിലെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഇലക്ഷൻ കഴിയുന്നതോടെ സി പി I എന്ന പാർട്ടി തന്നെ ഇല്ലാതാകാൻ പോവുകയാണ്. സി പി ഐക്ക് മുഖ്യമന്ത്രി കൊടുത്ത ഓരോ ഉറപ്പും ഇതുവരെ ഈ സമയം വരെ പാലിച്ചിട്ടില്ല എന്ന വാർത്ത കൂടി വരികയാണ്. അപ്പോൾ ആ ഇലക്ഷനോട് സി പി I ഇല്ലാതാവും. സി പി ഐയിൽ നിന്നൊരു സീറ്റ് പിടിച്ചെടുത്ത് ജയിക്കുകയോ തോൽക്കുകയോ ചെയ്യാം. ആ സാഹചര്യത്തിൽ ഒരു സീറ്റ് പിടിച്ചെടുക്കാൻ സി പി എമ്മിന് കഴിയുന്നു എന്നുള്ള അവസ്ഥയാണ്. ജയിച്ചോ ജയിച്ചില്ലേ എന്നുള്ളതല്ല, മത്സരിക്കാൻ ഒരു അവരുടെ ഒരു സ്ഥാനാർത്ഥി നിർത്താൻ പറ്റുന്ന അവസ്ഥയിലേക്ക് മാറുന്നു. ആ അവിടുത്തെ മത്സരം നല്ല രീതിയിൽ കൊടുമ്പിരിക്കൊള്ളും. ഒരുപക്ഷേ സതീശൻ എന്ന് പറയുന്ന ആളിന് കേരളത്തിലെ മറ്റ് മണ്ഡലങ്ങളിൽ പോയി നിരന്തരം പ്രവർത്തിക്കാൻ അവസരമില്ലാതെ വരും. ഇതിനൊ ഇതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഈ നടപടിയെന്ന് മനസ്സിലാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിലാണ് പറവൂർ മണ്ഡലം ഉണ്ടായത്. അതിനുശേഷമുള്ള തെരഞ്ഞെടുപ്പ് ചരിത്രങ്ങളൊക്കെ തന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇവിടെ ഗർഭവും ബിസ്ക്കറ്റും റിസ്ക്കും കേക്കുമൊക്കെയാണ് കേരളത്തിൻ്റെ രാഷ്ട്രീയ ഗതിനിഗതികളെ നിയന്ത്രിക്കുന്നതും സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുന്നതും തോൽപ്പിക്കുന്നതെന്ന് പറയുമ്പോഴാണ് അതിനകത്ത് ഒളിഞ്ഞിരിക്കുന്ന ആ തമാശ നമ്മൾ ഉൾക്കൊള്ളേണ്ടത്. നന്ദി.